പതാരം ആർട്സ് സൊസൈറ്റി നടത്തിയ അഖില കേരള പ്രൊഫഷണൽ നാടക മത്സരത്തിൽ തിരുവനന്തപുരം അജന്തയുടെ വംശം മികച്ച നാടകമായി തിരഞ്ഞെടുക്കപ്പെട്ടു. പ്രദീപ് കുമാർ കാവുന്തറയാണ് മികച്ച നാടക രചയിതാവ്. സുരേഷ് ദിവാകരനെ മികച്ച സംവിധായകനായും തെരഞ്ഞെടുത്തതായി ഭാരവാഹികൾ അറിയിച്ചു.
പതാരം ആർട്സ് സൊസൈറ്റി സംഘടിപ്പിച്ച അഖില കേരള പ്രൊഫഷണൽ നാടക മത്സരത്തിലാണ് തിരുവനന്തപുരം അജന്തയുടെ വംശം നാടകം ഒന്നാം സ്ഥാനം നേടിയത്. അമ്പലപ്പുഴ സാരഥിയുടെ നവജാത ശിശു വയസ്സ് 84 എന്ന നാടകത്തിനാണ് രണ്ടാം സ്ഥാനം. മികച്ച നാടകരചയിതാവായി പ്രദീപ് കുമാർ കാവുന്തറയും തെരഞ്ഞെടുക്കപ്പെട്ടു.
ഗൗരവമായി നാടക വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്നു എന്നത് മറ്റു കലാമാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രസക്തിയുണ്ട് എന്ന് വിശ്വസിക്കുന്നു. നാടക മത്സരത്തിലെ അവാർഡ് പ്രഖ്യാപനത്തിലേക്ക് കടക്കുകയാണ്. അവതരണം ഒന്നാം സ്ഥാനം നാടകം വംശം, അവതരണം അജന്ത തിരുവനന്തപുരം. രണ്ടാം സ്ഥാനം നവജാത ശിശു വയസ്സ് 84, അവതരണം അമ്പലപ്പുഴ സാരഥി. നാടകരചന ഒന്നാം സ്ഥാനം പ്രദീപ് കുമാർ കാവുന്തറ, നാടകം നവജാത ശിശു വയസ്സ് 84. രണ്ടാം സ്ഥാനം മുഹാദ് വെമ്പായം, നാടകം വംശം. നാടക സംവിധാനം ഒന്നാം സ്ഥാനം സുരേഷ് ദിവാകരൻ, നാടകം വംശം. രണ്ടാം സ്ഥാനം രാജേഷ് ഇരുളം, നാടകം ഒറ്റ. മികച്ച നടൻ ഒന്നാം സ്ഥാനം അനിൽ ചെങ്ങന്നൂർ, കഥാപാത്രം ഭീമസേനൻ, നാടകം വംശം. രണ്ടാം സ്ഥാനം ബിജു ജയാനന്ദൻ, കഥാപാത്രം സുധൻ, നാടകം ഒറ്റ. മികച്ച നടി ഒന്നാം സ്ഥാനം രജിത സന്തോഷ്.
മികച്ച സംവിധായകൻ വംശം നാടകം സംവിധാനം ചെയ്ത സുരേഷ് ദിവാകരനാണ്. ആർട്സ് സൊസൈറ്റി ഭാരവാഹികളാണ് ഇക്കാര്യം അറിയിച്ചത്. മികച്ച നടനായി വംശം നാടകത്തിലെ ഭീമസേനെ അവതരിപ്പിച്ച അനിൽ ചെങ്ങന്നൂരും മികച്ച നടിയായി വംശം നാടകത്തിലെ അഖിലാവതി, കുന്തി, വിദ്യാർത്ഥിനി എന്നീ വേഷങ്ങൾ ചെയ്ത രജിത സന്തോഷും തെരഞ്ഞെടുക്കപ്പെട്ടു. News bureau, Sasthamkotta.